Good morning ma'am. എൻ്റെ ഒരു ലേണിംഗ് ജേണി പറയുവാണെങ്കിൽ ടു തൗസൻഡ് എയ്റ്റീനിലാണ് ഞാൻ എൻ്റെ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ഒരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ടു തൗസൻഡ് നയൻറ്റീൻ ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് നല്ല രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. ആ ഒരു സമയത്തായിരുന്നു എൻ്റെ മാരേജും. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം എൻ്റെ സ്റ്റഡീസൊക്കെ ആകെ എന്താണ് അലങ്കോലപ്പെട്ടു പോയി എന്ന് പറയാം. നല്ല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു. എനിക്കൊരു സെമസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കോളേജിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചതാണ് എൻ്റെ സ്റ്റഡീസെല്ലാം പോവാണ്, എൻ്റെ കയ്യിൽ നിന്നെല്ലാം വിട്ടു പോവാണ് എന്നുള്ള രീതിയിൽ ഇരുന്നപ്പോഴാണ്. പക്ഷേ എൻ്റെ ടീച്ചേഴ്സ് നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കോവിഡൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം ഓൺലൈൻ ക്ലാസ്സിലോട്ട് മാറി. ആ ഒരു സമയത്ത് ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയി. അന്നേരം ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു ഇനി ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ. പക്ഷേ കുഴപ്പമൊന്നും വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരുന്നു. സ്റ്റഡീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ എക്സാം വരുന്ന സമയത്ത് എൻ്റെ ഡെലിവറി ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സാം ആ ഒരു ഇയറിൽ എഴുതാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ എഴുതാം എന്ന് പറഞ്ഞു. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലും എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്തും ഈ പറയുന്ന പോലെ ഹെൽത്തിൻ്റെ കുറേ പ്രോബ്ലംസ് വന്നു. എക്സാം ടൈമിൽ തന്നെയായിരുന്നു അത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ബേബി ബേബിക്കും വൺ ഇയർ ആവുന്നതേ ഉള്ളായിരുന്നു. ബേബി ഭയങ്കര വാശിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് എക്സാമിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ എഴുതാമെന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അങ്ങനെ ഡിഗ്രിയുടെ എക്സാം കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എല്ലാം കയ്യിൽ കിട്ടി. അങ്ങനെ ഇരിക്കെ ഞാൻ പി ജിക്ക് ചേരാം എന്നുള്ള രീതിയിൽ ഓഫ്ലൈനായിട്ട് തന്നെ പോവാം എന്നുള്ള ഇരിക്കെയാണ് സെക്കൻഡ് പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. അന്നേരം ഞാൻ വിചാരിച്ചു എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ എല്ലാം പോയി, ഇനി എനിക്ക് പറ്റില്ല എന്നിരിക്കെയാണ് എല്ലാവരും എന്നോട് പറഞ്ഞത് ഡിസ്റ്റൻ്റായിട്ട് പി ജി എടുക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യമേ ഒന്നും എനിക്കതത്ര നല്ലതായിട്ട് തോന്നിയില്ല. ഡിസ്റ്റൻ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാവും എന്താവും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു പോസ്റ്റ് ഗ്രാജുവേഷനൊന്നും ഇനിയിപ്പം നടക്കില്ല, എല്ലാം പോയി. പക്ഷേ എൻ്റെ കൂടെ നിന്നും എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എൻ്റെ വീട്ടിലുള്ള എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ഒരാഡ് കാണുകയുണ്ടായി, ഇങ്ങനെ പി ജി ഡിസ്റ്റൻ്റായിട്ട് learnwise. അങ്ങനെയാണ് ഞാൻ learnwise ആപ്പിനെ പറ്റിയിട്ട് കാണുന്നത്. ആ ഒരു ആഡ് ത്രൂ ആണ് ഞാനിത് കാണുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കി, എല്ലാം നോക്കിയപ്പം ജെന്യുവൻ ആണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും രജിത മാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാനത് വീട്ടിലും ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചിട്ട് അവർ ഫുള്ളി സപ്പോർട്ടായിട്ട് ചേർന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ learnwise പി ജിക്ക് ചേരുന്നതും. ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയാകും എന്താകും എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സൊക്കെ തുടങ്ങി.
പ്രത്യേകിച്ച് മാമിനോട് സംസാരിച്ചപ്പം എനിക്ക് അതിൻ്റെ ആ ഒരു പേടി ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും മാമിനെ വിളിക്കാം, കോൺടാക്റ്റ് ചെയ്യാം എന്നെല്ലാം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം എൻ്റെ ആ ഒരു പേടി മാറിയിട്ടുണ്ട്. പിന്നെ റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ കേട്ടിട്ട് വാല്യൂ ആഡഡ് നോട്ട്സൊക്കെ വായിക്കുമ്പം കുറേയൊക്കെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു ത്രീ ഇയർ ലാഗ് വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് ക്രമേണ മാറി വരുന്നുണ്ട് എനിക്ക്. ടോട്ടലി അത് മാറിയിട്ടുമില്ല, എന്നാൽ ആദ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്.